Mumbai യിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗങ്ങളിൽ Amazon Now സേവനം വ്യാപിച്ചതോടെ ഇന്ത്യൻ E-commerce രംഗത്ത് പുതിയൊരു അധ്യായം തുറക്കപ്പെടുകയാണ്. വെറും 10 മിനിറ്റിനുള്ളിൽ ഉപയോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്ന ഈ സേവനം ആധുനിക ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന Amazon ഇന്റെ തന്ത്രപരമായൊരു നീക്കമാണ്. ഈ സേവനം ലഭ്യമാകുന്ന രാജ്യത്തെ മൂന്നാമത്തെ നഗരമാണ് Mumbai. നേരത്തെ Bengaluru വിലും Delhi യിലും ഈ അതിവേഗ ഡെലിവറി വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. Amazon Now സേവനം ഉപയോക്താക്കൾക്ക് ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. പലചരക്ക് സാധനങ്ങൾ, വ്യക്തിഗത ഉൽപ്പന്നങ്ങൾ, പരിചരണ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ആക്സസറീസുകൾ, കൂടാതെ പുസ്തകങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ, പൈപ്പ് ഫുഡ്, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയും ഈ സേവനങ്ങളിലൂടെ ഉപയോക്താക്കൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒരു അപ്രതീക്ഷിത ആവശ്യം വരുമ്പോഴോ തിരക്കിട്ട ജീവിതത്തിൽ ഷോപ്പിംഗ് സമയം കണ്ടെത്താൻ കഴിയാത്തപ്പോഴോ ഈ സേവനം ഒരു വലിയ ആശ്വാസമാണ്. ഒരു ഓർഡർ നൽകി 10 മിനിറ്റിനുള്ളിൽ സാധനങ്ങൾ വീട്ടുവാതിക്കൽ എത്തുന്നത് ഉപയോക്താക്കൾക്ക് വലിയ സൗകര്യമാണ് നൽകുന്നത്. ഈ അതിവേഗ ഡെലിവറിയെ പിന്തുണയ്ക്കുന്നതിനായി Amazon വലിയ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് രാജ്യത്ത് നടത്തിയിട്ടുള്ളത്. നിലവിൽ 3 നഗരങ്ങളിലായി 100-ലധികം മൈക്രോ ഫുഡ് ഫുൾഫിൽമെന്റ് സെന്ററുകൾ തുറന്നിട്ടുണ്ട്. ഇത് ഓർഡറുകൾ സ്വീകരിക്കുന്നതിനും പാക്ക് ചെയ്യുന്നതിനും ഡെലിവറി ചെയ്യുന്നതിനും എടുക്കുന്ന സമയം ഗണ്യമായി കുറയ്ക്കുകയാണ്. ഓരോ സെന്ററും അതത് പ്രദേശത്തെ ഉൽപ്പന്നങ്ങൾ ലഭ്യത ഉറപ്പാക്കുകയാണ്. ഈ വർഷ അവസാനത്തോടെ കൂടുതൽ സെന്ററുകൾ കൂടി തുറക്കാനും Amazon പദ്ധതിയിട്ടിട്ടുണ്ട്. Bengaluru വിലെ ആമസോൺ നൗവിന്റെ വിജയമാണ് മറ്റ് നഗരങ്ങളിലേക്ക് ഈ സേവനം വ്യാപിക്കാൻ Amazon ഇന് പ്രചോദനമായിരിക്കുന്നത്. Amazon ഇന്റെ വൈസ് പ്രസിഡന്റും കൺട്രി മാനേജരുമായ സമീർ കുമാർ ഈ വിജയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. Bengaluru വിലെ പ്രതികരണം ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസവും നൽകുന്നവയായിരുന്നു. പ്രതിദിന ഓർഡറുകൾ പ്രതിമാസം 25% നിരക്കിൽ ഉയർന്നിരിക്കുകയാണ്. പ്രൈം അംഗങ്ങൾ Amazon Now ഉപയോഗിക്കാൻ തുടങ്ങിയതിനു ശേഷം അവരുടെ ഷോപ്പിംഗ് 3 ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്തു, അദ്ദേഹം പറയുകയാണ്. ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ നിക്ഷേപം നടത്തി സേവനത്തെ വ്യാപിപ്പിക്കാൻ Amazon തീരുമാനിച്ചിരിക്കുന്നത്. ആമസോൺ നൗവിന്റെ വ്യാപ്തി Mumbai യിലേക്കും Delhi യിലേക്കും Bengaluru വിലേക്കും മാത്രം ഒതുങ്ങുന്നില്ല. ഭാവിയിൽ ഇത് മറ്റ് ടയർ 1, ടയർ 2 നഗരങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ അതിവേഗ ഡെലിവറി സേവനങ്ങൾ നൽകുന്ന മറ്റ് E-commerce പ്ലാറ്റ്ഫോമുകൾക്ക് Amazon ഇന്റെ ഈ നീക്കം കടുത്ത വെല്ലുവിളിയായിരിക്കും. പരമ്പരാഗത ഷോപ്പിംഗ് രീതികളിൽ നിന്ന് മാറി വേഗതയും സൗകര്യവും നേടുന്ന പുതിയ തലമുറയ്ക്ക് Amazon Now ഒരു അനുഗ്രഹമായി മാറുകയും ചെയ്യും. വൻകിട നഗരങ്ങളിലേക്ക് ഗതാഗത പ്രശ്നങ്ങളും നിരക്കുകളും കണക്കിലെടുക്കുമ്പോൾ വീട്ടിലിരുന്ന് ഇഷ്ടമുള്ള സാധനങ്ങൾ നിമിഷങ്ങൾക്കകം ഓർഡർ ചെയ്ത് വാങ്ങാനുള്ള ഈ അവസരം ഉപയോക്താക്കളെ കൂടുതൽ ആകർഷിക്കുകയും ചെയ്യും. Amazon ഇന്റെ ഈ തന്ത്രപരമായ നീക്കം ഇന്ത്യൻ E-commerce വിപണിയുടെ ഭാവിക്കും പുതിയൊരു ദിശ നൽകുമെന്ന് വിലയിരുത്തപ്പെടുകയാണിപ്പോൾ.